സമൂഹത്തിൽ ഇന്ന് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും വിപണനത്തിനും എതിരെ കാൽനട സന്ദേശയാത്ര നടത്തുകയാണ് സാമൂഹിക പ്രവർത്തകനും ഓട്ടോ തൊഴിലാളിയുമായ MUVATTUPUZHA വാഴപ്പള്ളി സ്വദേശി എം ജെ ഷാജി.
സമൂഹത്തില് ഇന്ന് വർദ്ധിച്ചു വരുന്ന ഈ ലഹരി ഉപയോഗത്തിനും വിപണനത്തിനും എതിരെ ഒരു സന്ദേശയാത്ര നടത്തുകയാണ് ഞാൻ. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ MUVATTUPUZHA ടൗണിലും അതുപോലെ ഉൾനാടൻ പ്രദേശങ്ങളിലൊക്കെ സന്ദേശയാത്ര നടത്തിയിട്ട് ഇന്നത്തെ ഈ സന്ദേശയാത്ര കല്ലൂർക്കാട് നിന്ന് ആരംഭിച്ച് vazhakulam ടൗൺ ചുറ്റി പണ്ടപ്പള്ളി വഴി MUVATTUPUZHA യിൽ സമാപിക്കുകയാണ്. കാൽനടയായിട്ടാണ് സമാപനം ഈ സന്ദേശയാത്ര നടത്തുന്നത്. ഇത് ഒരു ലഹരി പിടിച്ച ഒരു മനുഷ്യന്റെ പ്രതീകാത്മക രൂപമാണ്. ലഹരിക്ക് അടിമപ്പെട്ട ഒരാളുടെ ഗതി സമൂഹത്തില് ഇതുപോലെ ആയിരിക്കും എന്നുള്ള സന്ദേശമാണ് എനിക്ക് കൊടുക്കാനുള്ളത്. അതുപോലെ നമ്മുടെ സ്കൂൾ കുട്ടികളെ വരെ ഈ ലഹരി മാഫിയ അല്ലെങ്കിൽ ലഹരി വിപണനം നടത്തുന്നവർ ഉപയോഗിക്കുന്നതിൽ ഭയങ്കരമായ ഒരു ദുഃഖകരമായ വാർത്തയാണ് നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ അതിന് മോചനമില്ല എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ചിറങ്ങണം. ലഹരിക്കും അതിക്രമങ്ങൾക്കും എതിരെ ഒന്നിച്ച് ഇറങ്ങി ഇതിനെ സമൂഹത്തിൽ നിന്നും പൂർണ്ണമായി തുടച്ചു മാറ്റണമെന്ന സന്ദേശമാണ് എനിക്ക് ഈ യാത്രയിലൂടെ നടത്താനുള്ളത്.
നഗരങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്ക് ലഹരിക്കെതിരെ സന്ദേശം നൽകി കൊടിയ ചൂടിനെ വകവയ്ക്കാതെയാണ് കോട്ടയം, ഇടുക്കി, തൃശൂർ ജില്ലകൾ പിന്നിട്ടത്. ERANAKULAM ജില്ലയിൽ പ്രവേശിച്ചിരിക്കുന്നു. നിരവധി ആളുകളുടെ അഭിനന്ദനങ്ങളും പ്രശംസയും ഏറ്റുവാങ്ങി ഇരുപത് കിലോമീറ്റർ ദൂരമാണ് ഒരു ദിവസം സഞ്ചരിക്കുക. NEWS desk, Vazhakulam.